ദിനംപ്രതി രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ഉയരുന്ന ആരോപണങ്ങൾ ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. നിലമ്പൂർ വിജയത്തിന് പിന്നാലെയാണ് രാഹുലിനെതിരെ വിവിധ കോണുകളിൽ നിന്ന് സ്വഭാവദൂഷ്യ പരാമർശങ്ങളും ലൈംഗിക അപവാദങ്ങളും ഉയർന്നത്. രാഹുൽ വിഷയത്തിൽ ഉന്നത നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ വിവിധ തരം പ്രതികരണങ്ങളും ആരോപണങ്ങളുമായി രംഗത്തെത്തിയിരുന്നു. രാഹുലിനെ പിന്താങ്ങുന്ന ഒരു സൈബർ പടയും നിലവിലുണ്ട്. ഇപ്പോൾ പുതിയതായി ഉയർന്നിരിക്കുന്ന ആരോപണങ്ങൾക്ക് ഫലമായി രാഹുൽ മുൻകൂർ ജാമ്യത്തിനായി കോടതിയെ സമീപിച്ചിരുന്നു. എന്നാൽ ആ അപേക്ഷ കോടതി ബുധനാഴ്ചത്തേക്ക് മാറ്റി. ഇത് രാഹുലിനും രാഹുലിനെ പിന്തുണയ്ക്കുന്നവർക്കുമേറ്റ ആദ്യ അടിയായി. ഇതോടെ രാഹുലിന് കുരുക്ക് മുറുകുകയാണെന്ന സത്യം എല്ലാവർക്കും തന്നെ മനസ്സിലായി. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണച്ച് നിരവധി നേതാക്കളും എന്തിന് സീരിയൽ സിനിമാ താരങ്ങൾ വരെ രംഗത്തെത്തിയിരുന്നു. അതെല്ലാം വലിയ തോതിൽ ചർച്ചയാവുകയും ചെയ്തു. എന്നാൽ കഴിഞ്ഞ ദിവസം സന്ദീപ് വാര്യർ രാഹുലിനെ പിന്തുണച്ച് എത്തിയിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട ബലാത്സംഗ കേസിൽ യുവതിയുടെ അഭിഭാഷകൻ കോടതിയിൽ പറഞ്ഞത് തെറ്റാണെന്നാണ് കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യർ വെളിപ്പെടുത്തിയത്. വിവാഹബന്ധം നാല് ദിവസം മാത്രമേ നീണ്ടു നിന്നുള്ളൂ എന്ന് അഭിഭാഷകർ കോടതിയിൽ പറഞ്ഞത് തെറ്റാണ്. മാസങ്ങളോളം തിരുവനന്തപുരത്ത് ഒരുമിച്ചുണ്ടായിരുന്നു. അവർ ഇപ്പോഴും വിവാഹമോചിതരല്ല. താൻ വിവാഹത്തിൽ പങ്കെടുത്ത ആളാണെന്നും സന്ദീപ് വാര്യർ വ്യക്തമാക്കി. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. അറിയാവുന്ന ഇത്രയും സത്യങ്ങൾ പറഞ്ഞില്ലെങ്കിൽ കുറ്റബോധം എന്നെ വേട്ടയാടും, അതുകൊണ്ട് മാത്രം പറഞ്ഞതാണെന്ന് സന്ദീപ് വാര്യർ പറഞ്ഞു. രാഹുലിനെതിരെ പരാതിപ്പെട്ട യുവതി ഇപ്പോഴും വിവാഹമോചനം നടത്തിയിട്ടില്ലെന്ന രാഹുൽ ഈശ്വറിന്റെ വാദത്തിന് പിന്നാലെയായിരുന്നു അത് സ്ഥിരീകരിച്ചുകൊണ്ടുള്ള സന്ദീപ് വാര്യരുടെ ഫേസ്ബുക്ക് പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടത്. ഈ വിവാഹത്തിൽ സന്ദീപ് വാര്യർ പങ്കെടുത്തതായി രാഹുൽ ഈശ്വർ പറഞ്ഞിരുന്നു. രാഹുലിനെ പരിചയപ്പെട്ടത് ആദ്യ വിവാഹം ഒഴിഞ്ഞ ശേഷമെന്ന് യുവതി മൊഴി നൽകിയതായിരുന്നു റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നത്. ഇതിനു പിന്നാലെയാണ് രാഹുലിനെ അനുകൂലിക്കുന്നവർ അതിനെ എതിർത്ത് രംഗത്തെത്തിയത്. വിവാഹിതയായ യുവതിയുടെ ഗർഭത്തിന് ഉത്തരവാദി താനല്ലെന്നും അവരുടെ ഭർത്താവാണെന്നുമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ കോടതിയിൽ നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷയിൽ പറഞ്ഞിരിക്കുന്നത്. ഗർഭഛിദ്രം അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് ചെയ്തതെന്നും രാഹുൽ വാദിക്കുകയുണ്ടായി. അതേസമയം രാഹുലുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പാർട്ടിയുടെ നിലപാടിനൊപ്പമാണ് താനെന്നും സന്ദീപ് വാര്യർ കൂട്ടിച്ചേർത്തു. രണ്ടു വള്ളത്തിൽ കാലുവെക്കുന്നതാണ് സന്ദീപിന്റെ ഈ നിലപാട്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നാളുകൾക്ക് മുൻപ് തന്നെ നിരവധി ലൈംഗികാരോപണ കേസുകൾ വന്നപ്പോഴൊന്നും പ്രതികരിക്കാത്ത സന്ദീപ് ഇപ്പോഴിതാ പുതിയ പരാതി വന്നപ്പോൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. എന്നാൽ സന്ദീപ് വാര്യരുടെ ഈ വെളിപ്പെടുത്തൽ ഇപ്പോൾ രാഷ്ട്രീയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. പാലക്കാട് അടുത്ത എം എൽ എ കസേരയ്ക്കായി സന്ദീപ് മോഹിക്കുന്നു എന്നുള്ള ആരോപണങ്ങളും പുറത്തു വരികയാണ്. രാഹുലിന് സീറ്റ് നിഷേധിച്ചാൽ സ്ത്രീ പീഡന കേസിൽപ്പെട്ട എം വിൻസെന്റ്, എൽദോസ് കുന്നപ്പള്ളി എന്നീ എം എൽ എമാർക്കും സീറ്റുകൾ നൽകരുത് എന്നതാണ് വിഭാഗത്തിന്റെ വാദം. മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ രംഗത്ത് വന്ന കാസർഗോഡ് എം പി രാജ്മോഹൻ ഉണ്ണിത്താന് ഇനി സീറ്റ് നൽകാൻ അനുവദിക്കില്ലെന്ന മുന്നറിയിപ്പും മാങ്കൂട്ടത്തിലിന്റെ അനുയായികൾ നൽകുന്നുണ്ട്. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ സന്ദീപ് വാര്യർക്ക് പാലക്കാട് സീറ്റ് കിട്ടുമെന്ന സ്വപ്നം പോലും കാണാൻ കഴിയാത്ത കാര്യം തന്നെയാണ്.
രാഹുലിനെ എതിർക്കാൻ ഈ നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ ഭയക്കുന്നതെന്തിനെന്ന് ഇപ്പോൾ കേരളം ഉറ്റുനോക്കുകയാണ്. പാലക്കാട്ടെ എം എൽ എ സീറ്റാണ് സന്ദീപ് നോട്ടമിടുന്നതെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. എന്തു തന്നെയായാലും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിഷയം ദിനംപ്രതി രാഹുലിന്റെ പേരിൽ ഉയർന്നു വരുന്ന ആരോപണങ്ങളും പരാതികളും കോൺഗ്രസിന്റെയും നേതാക്കന്മാരുടെയും മുഖം വികൃതമാക്കുക തന്നെ ചെയ്യും.